സഞ്ജീവ് ശിവൻ സംവിധാനം ചെയ്ത 'ഒഴുകി ഒഴുകി ഒഴുകി' എന്ന സിനിമ ഫെബ്രുവരി 2-ന് തിയേറ്ററുകളിലെത്തും. ശിവൻ കുടുംബത്തിലെ മൂന്നാം തലമുറക്കാരനായ സിദ്ധാൻഷു സഞ്ജീവ് ശിവനാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തുന്നത്.
ഏതാ ചെക്കൻ?
ഇതാ ചെമ്മീൻ ഷെഡിപ്പണ അമ്മിണിയുടെ മോന.
ഒരു 12 വയസ്സുകാരന്റെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് 'ഒഴുകി ഒഴുകി ഒഴുകി' എന്ന ചിത്രത്തിന്റെ പ്രമേയം. സംവിധായകൻ സഞ്ജീവ് ശിവന്റെ മകൻ സിദ്ധാൻഷു സഞ്ജീവ് ശിവൻ മുഖ്യ കഥാപാത്രമായി വേഷമിടുന്നു. മോസ്കോ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ഷൻ നേടിയ ചിത്രം ഫെബ്രുവരി 2-ന് തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുകയാണ്.
കനം.
വലിയ കിളമീനായിരിക്കും. അയ്യോ അമ്മ, ശവം!
സാറേ, ബോഡി ഒരു ആണിന്റെ.
ട്രൈപോഡ് മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ദീപ്തി പിള്ളൈ ശിവൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, നരേൻ, ബൈജു സന്തോഷ് തുടങ്ങിയവരും വേഷമിടുന്നു.
ഉണ്ടോ ചത്തോ ആർക്കും അറിഞ്ഞൂടാ.
ഇതാരുടെ ഫോട്ടോ ആണ്?
അത് പാക്കറിന്റെ അച്ഛൻ ബോട്ടിലെ ജോലിക്കാരോടൊപ്പം എടുത്ത ഫോട്ടോയാ സാറേ.
റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദ സംവിധാനം. എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ്. സംഗീതം തോമസ് കാന്തലിനും ഛായാഗ്രഹണം മനോജ് പിള്ളയുമാണ് നിർവഹിച്ചത്. ചിത്രത്തിന്റെ രചന BR പ്രസാദും സഞ്ജീവ് ശിവനും ചേർന്നാണ്. Entertainment desk 24.